നമസ്കാരം. കഴിഞ്ഞ 24 മണിക്കൂറിൽ നമ്മുടെ കിങ്സ് ക്ലബിൽ, അതായത് ഞാൻ പഠിപ്പിക്കുന്ന ബിസിനസ് ഓണേഴ്സിൻ്റെ കൂട്ടായ്മയാണ്, അതിൻ്റെ അകത്ത് നമ്മളുടെ വയനാടിന് വേണ്ടിയിട്ടുള്ള വയനാടിന് ഒരു കൈത്താങ് എന്നുള്ള ഒരു ക്യാമ്പയിൻ നമ്മൾ റൺ ചെയ്തിരുന്നു. 24 മണിക്കൂർ കൊണ്ട് 1 കോടിയോളം രൂപയാണ് നമുക്ക് സമാഹരിക്കാൻ പറ്റിയത്. ഇതൊന്നും ഞാൻ കളക്ട് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ്. അതായത് നമ്മൾ ആസ് ആൻ ഇൻഡിവിജ്വൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിന് ഒരു പരിമിതിയുണ്ട്, ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു സിസ്റ്റത്തിൻ്റെ ഭാഗമാകുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഒരു വ്യക്തിക്ക് പോയി ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു കൂട്ടത്തിന് വയനാട് പോലെ ആ ദുരിതം അനുഭവിക്കുന്ന നാട്ടിൽ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. സിസ്റ്റത്തിന് പുറത്ത് നിന്നുകൊണ്ട് അത് ചെയ്യാൻ തൽക്കാലം നമുക്ക് പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? സിസ്റ്റത്തിനൊപ്പം നിൽക്കുക. ഞാനിത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്. ഈ സമയത്ത് നമ്മളുടെ മുഖ്യമന്ത്രി കെ സുധാകരനായിരുന്നെങ്കിൽ, VD സതീശനായിരുന്നെങ്കിൽ, കെ സുരേന്ദ്രനായിരുന്നെങ്കിൽ, കുഞ്ഞാലിക്കുട്ടി സാഹിബാണെങ്കിൽ ഇതേ തീരുമാനം തന്നെയാണ് നമ്മൾ എടുക്കേണ്ടത്. എന്ത്? സിസ്റ്റത്തിനൊപ്പം നിൽക്കുക. അപ്പോൾ നമുക്ക് ഈ ഇമോഷൻ അങ്ങ് മാറും. ഒരാഴ്ച ഒരു മാസം കഴിയുമ്പോഴത്തേന് ഇമോഷൻ മാറിയിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടി വരും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഒരു വീട് വെക്കാൻ, നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കാൻ അതിൻ്റെ പേപ്പർ വർക്കുകൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി എത്ര തവണയാണ് നമ്മൾ വില്ലേജ് ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരുന്നത്, അല്ലേ? അപ്പോൾ ഭൂമി പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തൊട്ട് വാർഡ് മെമ്പർമാർ തൊട്ട് കളക്ടർമാർ വരെ വരുന്ന ആ സിസ്റ്റത്തിൻ്റെ ഭാഗമാകാം നമുക്കും. ആരും, ഞാൻ ഒരു രൂപ പോലും, ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട് ഏത് അക്കൗണ്ടിലേക്കാണ് പൈസ അയക്കേണ്ടത് എന്ന്. ഒരൊറ്റ അക്കൗണ്ടേ ഉള്ളൂ നമുക്ക് പൈസ അയക്കാൻ, അത് മുഖ്യമന്ത്രിയുടെ. മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ആ സ്ഥാനമാണ്. ആ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്നെയായിരിക്കണം നമ്മളുടെ ആ പണം പോകേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഇന്നിരിക്കുന്ന, നിങ്ങളുടെ പോക്കറ്റിൽ ഇപ്പോൾ ഇരിക്കുന്ന 100 രൂപയ്ക്ക് കോടിയുടെ, 1 കോടിയുടെ വിലയാണ് വയനാടുകാരെ സംബന്ധിച്ച് ഇപ്പം അതിനുള്ളത്. വയനാട് ജില്ലയുടെ പ്രത്യേകത അറിയാലോ, ടൂറിസത്തെ ബേസ് ചെയ്ത് നിൽക്കുന്ന ഒരു ജില്ലയാണ്. ഇനി കുറച്ച് നാളത്തേക്ക് അവിടെ ടൂറിസ്റ്റുകൾ എത്താനൊന്ന് മടിക്കും. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് തന്നെ നമുക്ക് വയനാട് ജില്ലയെ മൊത്തത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് വ്യക്തികൾ വിചാരിച്ചാൽ നടക്കില്ല. സിസ്റ്റത്തിനോടൊപ്പം ചേർന്ന് വ്യക്തികൾ സിസ്റ്റത്തിനോടൊപ്പം ചേരുമ്പോൾ അത് വലിയൊരു പ്രക്രിയയായിട്ട് മാറും. അതിനൊപ്പം നമുക്ക് ചേരാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, സോഷ്യൽ മീഡിയയിൽ ഈ പോസ്റ്റുകളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങൾ ഇതുവരെ ഏതെങ്കിലും രീതി, ഏതെങ്കിലും വഴിയിൽ കൂടി, മാർഗത്തിൽ കൂടി അവിടത്തേക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന്. എത്ര മലയാളികൾ, നമ്മൾ 3.5 കോടി മലയാളികളുണ്ട്.
എത്ര പേര് 10 രൂപയെങ്കിലും കൊടുത്തിട്ടുണ്ടായിരിക്കും? കമൻ്റ് ഇടാനും പോസ്റ്റ് ചെയ്യാനും വിമർശിക്കാനും എല്ലാവരെ കൊണ്ട് സാധിക്കും. ഒരു 100 രൂപയെങ്കിലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുക. ഇനി അതിൻ്റെ അകത്ത് നിന്ന് ആരെങ്കിലും കൈയിട്ട് വാരുകയാണെങ്കിൽ അതുകൊണ്ട് അവരങ്ങ് രക്ഷപ്പെട്ടോട്ടെ. രക്ഷപ്പെടില്ല എന്ന് നമുക്കറിയാം അല്ലേ? അത് അവർ അനുഭവിക്കും. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ചോദ്യം. ആ സിസ്റ്റത്തിനൊപ്പം ചേരുക. നിങ്ങളാൽ കഴിയുന്നത് എത്ര ചെറിയ എമൗണ്ടും ആയിക്കോട്ടെ, അത് ചെയ്യണം. നമുക്ക് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി അത് ചെയ്തിരിക്കണം. എല്ലാവരും മുന്നിട്ട് വരണം.